Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വചനങ്ങൾ വായിച്ച് നമുക്ക് ഇന്ന് ധ്യാനിക്കാം. അവൻ ഒരിടത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ വന്നു പറഞ്ഞു, കർത്താവേ, യോഹന്നാൻ തൻ്റെ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. അവൻ അരുളി ചെയ്തു, നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ: പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അന്നന്നു വേണ്ട ആഹാരം ഓരോ ദിവസവും ഞങ്ങൾക്ക് നൽകണമേ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങളും ക്ഷമിക്കുന്നു, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. സ്നേഹമുള്ള ദൈവമക്കളെ, വചനം വായിച്ച് കേട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി പ്രാർത്ഥനയെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത്. ഇതെനിക്കറിയാവുന്ന വിഷയമാണല്ലോ എന്ന് വിചാരിച്ച് തുടർന്ന് കേൾക്കാതിരിക്കരുത്. ഈശോയുടെ ശിഷ്യന്മാർ വന്ന് ഈശോയോട് ചോദിക്കുന്നൊരു കാര്യം ഇതാണ്: ഈശോയെ, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. യോഹന്നാൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. 75 വയസ്സായുള്ള വല്യമ്മയും അതിൽ പ്രായം കൂടിയവരും കുറഞ്ഞവരുമൊക്കെ ഇന്ന് പലപ്പോഴും ഞങ്ങൾ അച്ഛന്മാരുടെ അടുത്ത് വന്നിട്ടൊക്കെ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, അച്ഛാ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെയൊക്കെ സ്ഥിതി ഇതല്ലേ? ജീവിതത്തിൽ ഈ പ്രാർത്ഥനാ ജീവിതവുമായി ഞാനും നിങ്ങളുമൊക്കെ ഒരു പ്രതിസന്ധി, ഒരു മൽപ്പിടുത്തം നടത്തുന്നവരാണ്. നമുക്കൊന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പലപ്പോഴും പറ്റുന്നില്ല. എത്ര പ്രാർത്ഥിച്ചാലും ഇത് പോരാ, അല്ലെങ്കിൽ ഒരു സംതൃപ്തിയില്ല എന്ന് നമുക്ക് തോന്നാറുണ്ട്. നമുക്ക് ഈ വചനം കേട്ടുകൊണ്ടിരിക്കലേ തന്നെ ഈശോയോട് പറയാം, ഈശോയെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. ഈശോയെ അങ്ങ് ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഈ വചനം തുടർന്ന് ശ്രവിക്കുവാനായിട്ട് പരിശ്രമിക്കാം. നിങ്ങളിൽ കൽക്കട്ടായിൽ പോയിട്ട് ഉള്ളവർ, മദർ തെരേസായുടെ, വിശുദ്ധയായ മദർ തെരേസയുടെ അടുത്ത് പോയിട്ടുള്ളവർ ഒന്ന് ഓർത്തെടുക്കുക. അവിടെ നമ്മൾ മദർ തെരേസായുടെ ആ ചാപ്പലിലേക്ക് കയറി ചെല്ലുമ്പോൾ വളരെ ഹൃദയസ്പർശിയായ ഒരു രൂപം അവിടെ വെച്ചിട്ടുണ്ട്.
നമ്മൾ വാതിൽ തുറന്ന് അകത്തേക്ക് കടക്കുമ്പോൾ ആ വാതിലിനോട് ചേർന്ന് വിശുദ്ധയായി മദർ തെരേസ ചുമര് ചാരിയിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു രൂപം അവരോട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ള അനേകം രൂപങ്ങളിൽ വെച്ച് ഒരു പക്ഷേ ഏറ്റവും ഒരു വ്യത്യസ്തമായതും എന്നാൽ ആകർഷണീയമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു വിശുദ്ധൻ്റെ, ഒരു വിശുദ്ധയുടെ രൂപമാണ് ഈ മദർ തെരേസായുടെ ആ ചാപ്പലിൽ വെച്ചിരിക്കുന്ന ഒരു രൂപം. നമ്മൾ സാധാരണ രൂപങ്ങൾ കാണാറുള്ളത് അൾത്താരയോട് ചേർന്നൊക്കെയല്ലേ, ഇതങ്ങനെയല്ല. ആ ചാപ്പലിൽ ആ മദർ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു രൂപം, മദർ എവിടെയാണ് ഇരുന്നിരുന്നത് അവിടെ ഇന്നും ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് തോന്നത്തക്ക രീതിയിൽ പ്രാർത്ഥിക്കുന്നൊരു രൂപം. സ്നേഹമുള്ളവരെ, മദർ തെരേസായെ വ്യത്യസ്തയാക്കിയത് മദറിൻ്റെ പുണ്യപ്രവൃത്തികൾ മാത്രമല്ല, ആ പുണ്യപ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് മദറിന് ഊർജം കിട്ടിയത് മദറിൻ്റെ ഈ പ്രാർത്ഥനയിൽ നിന്നാണ് എന്ന് ആ രൂപം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈശോ പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ടാണ് ശിഷ്യന്മാർ അവനോട് പോയി ചോദിക്കണേ, ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. വചനം പറയുന്ന പ്രകാരമാണ്, അവൻ ഒരിടത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ അവനോട് പോയി പറഞ്ഞു, യോഹന്നാൻ്റെ ശിഷ്യന്മാർ പ്രാർത്ഥിക്കുന്നത് പോലെ യോഹന്നാൻ അവരെ പഠിപ്പിച്ചു ഞങ്ങളെയും പഠിപ്പിക്കണമേ. പ്രാർത്ഥിക്കുന്ന ഒരപ്പൻ, പ്രാർത്ഥിക്കുന്ന ഒരമ്മ, പ്രാർത്ഥിക്കുന്ന ഒരു വികാരിയച്ഛൻ, പ്രാർത്ഥിക്കുന്ന ഒരു കൊച്ചച്ഛൻ, പ്രാർത്ഥിക്കുന്ന ഒരു സന്യാസ വൈദികൻ, ഇവരെ തേടി ഇന്ന് ജനം നടക്കുകയാണ്. ഇന്നൊരു പക്ഷേ കത്തോലിക്ക തിരുസഭയ്ക്ക് വലിയ അധപതനങ്ങളൊക്കെ സംഭവിക്കുവാൻ ഒരു കാരണമെന്ന് പറയുന്നത് ഞാനടക്കമുള്ള പ്രാർത്ഥിക്കുന്ന വൈദികരില്ല, പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളില്ല, പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കന്മാരില്ല, പ്രാർത്ഥിക്കുന്ന ഡോക്ടർമാരില്ല, പ്രാർത്ഥിക്കുന്ന നേഴ്സുമാരില്ല. എല്ലാവരും തിരക്കിട്ട് അവരുടെ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് കിടക്കുകയാണ്. പക്ഷേ പ്രാർത്ഥിക്കുന്നവർ കുറയുന്നിടത്ത് സ്നേഹമുള്ളവരെ, പ്രതിസന്ധികളിൽ ദിക്കും ദിശയുമില്ലാതെ നമ്മൾ നടക്കും. അതുകൊണ്ടാണ് ഈശോയുടെ ശിഷ്യന്മാരെ ഈശോ പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിച്ചതും. ഓർക്കണേ, ശിഷ്യന്മാർ ഈശോയോട് വന്ന് ചോദിച്ചത് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കാനായിട്ടാണ്. അഞ്ചപ്പം കൊണ്ട് 5000 തീറ്റിപ്പോറ്റുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കാമോ? മരിച്ചവരെ ഉയർപ്പിക്കുന്ന ട്രിക്ക് എങ്ങനെയാണെന്ന് പഠിപ്പിക്കാമോ? വെള്ളത്തിന് മീതെ നടക്കുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കാമോ എന്നൊന്നും ചോദിച്ചിട്ടില്ല. അവർക്കറിയാം, പ്രാർത്ഥിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ, പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും എന്നുള്ളൊരു വിശ്വാസം ശിഷ്യന്മാർക്കുണ്ടായിരുന്നുകൊണ്ടാണ് അത്ഭുതങ്ങൾ ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് ഈശോയോട് അവർ ചോദിക്കാതിരുന്നത്. സ്നേഹമുള്ളവരെ, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം. അതിനൊരു അത്യാവശ്യം, അത് ഏറ്റവും ഏറ്റവും അത്യന്താപേക്ഷിതമായൊരു ഘടകമാണ് പ്രാർത്ഥന എന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മ ലാസലെറ്റ് മലയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ 1846 സെപ്റ്റംബർ മാസം 19-ാം തീയതി മാക്സിമിൻ മെലനി എന്നീ കുട്ടികൾക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ പരിശുദ്ധ അമ്മ അവരോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, മക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു ഇല്ല.
എന്നിട്ട് അമ്മ പറഞ്ഞൊരു കാര്യമാണ്, പരിശുദ്ധ അമ്മ എവിടെ പ്രത്യക്ഷപ്പെട്ടപ്പോഴും പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അമ്മ പറഞ്ഞൊരു കാര്യമാണ്, മക്കളെ നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കണം, രാവിലെ പ്രാർത്ഥിക്കണം, വൈകിട്ട് പ്രാർത്ഥിക്കണം. ഇനി അഥവാ സമയമില്ല എന്നുണ്ടെങ്കിൽ ഒരു സ്വർഗസ്ഥനായ പിതാവ്, ഒരു നന്മ നിറഞ്ഞ മറിയം, ഒരു ത്രിത്വസ്തുതി, ഇതെങ്കിലും നിങ്ങൾ പ്രാർത്ഥിച്ചിരിക്കണം. ജീവിതത്തിൽ നമ്മളെ ദൈവവുമായി ബന്ധിപ്പിച്ച് നിർത്തുന്ന ഘടകമല്ലേ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഈശോ ഈ ഒരു പ്രാർത്ഥന പഠിപ്പിക്കാൻ തന്നെ കാരണമെന്ന് പറയുന്നത്, ഈ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ദൈവവുമായിട്ട് അടുത്ത് ജീവിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ, അടുത്ത് ഇടപെടാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇന്ന് പല കുടുംബങ്ങളും നിങ്ങൾ നോക്കിക്കണേ, അച്ഛനീ പറയുന്ന വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ നോക്കിക്കോളൂ, ഇന്ന് പല കുടുംബങ്ങളും പുതിയതായിട്ടൊരു വീട് പണിത് കഴിഞ്ഞാൽ അവിടെ രൂപക്കൂടുണ്ട് അല്ലേ? ശ്രദ്ധിച്ചിട്ടില്ലേ? രൂപക്കൂടുണ്ട്, എല്ലാ വീടുകളിലും രൂപക്കൂടുണ്ട്, ചില വീടുകളിൽ ഒരു കപ്പേള വരെയുണ്ട്. പക്ഷേ ഇന്ന് പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളുണ്ടോ? രൂപക്കൂടുണ്ടെങ്കിലും ഇന്ന് കുടുംബ പ്രാർത്ഥനയില്ലാത്ത എത്രയോ കുടുംബങ്ങളാണുള്ളത്. പണ്ടത്തെ ഏത് വീടുകളിലാണ് രൂപക്കൂടുള്ളത്? ഒരു തിരുഹൃദയത്തിൻ്റെ ഒരു രൂപം, തിരുക്കുടുംബത്തിൻ്റെ ഒരു രൂപം, അല്ലെങ്കിൽ ഒരു കലണ്ടർ, ഇത്രയേ ഉള്ളൂ. പക്ഷേ അവിടെ രൂപക്കൂടില്ലെങ്കിലും പ്രാർത്ഥനയുണ്ടായിരുന്നു. ഇന്ന് രൂപക്കൂടുകളും കപ്പേളകളുമുണ്ട്, പക്ഷേ കുടുംബത്തിൽ പ്രാർത്ഥനയില്ല. ഒരു അച്ഛനായി ഞാൻ പറയുന്നത് മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇന്ന് വൈദികരുള്ള കുടുംബങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഒരു വൈദികൻ അവധിക്ക് വരുമ്പോൾ അന്ന് കുടുംബ പ്രാർത്ഥനയില്ല. നമുക്കിന്ന് ഭക്ഷണം കഴിച്ച് നമുക്ക് സന്തോഷ വർത്താനം പറഞ്ഞിരിക്കാം. നല്ല അപ്പനമ്മമാരുള്ള ഭവനങ്ങളാണെന്നുണ്ടെങ്കിൽ മകൻ അച്ഛനെ വിളിച്ചിരുത്തണം, എടാ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയാനായിട്ട് സാധിക്കണം. ഒരു സിസ്റ്റർ അവധിക്ക് വരുമ്പോൾ അന്ന് കുടുംബ പ്രാർത്ഥന മുടക്കാനുള്ള ദിവസമല്ല അത്. ആ മകളെ നമ്മൾ സിസ്റ്ററായിട്ട് ദൈവത്തിന് കൊടുത്തപ്പോൾ ആ മകളോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള ദിവസമാണത്. സെമിനാരിലുള്ള മകൻ വരുമ്പോൾ അവനെ പള്ളിയിലേക്ക് വിടുകയല്ല ചെയ്യേണ്ടേ, സന്ധ്യാവുമ്പോൾ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ് ആ മകനോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കണം. ഒരുപക്ഷെ ഇന്ന് അപജയങ്ങളുണ്ടാകുമ്പോൾ ചിന്തിക്കണം, അച്ഛന്മാർ വന്ന് അവരുടെ അവധിക്ക് വരുമ്പോഴൊക്കെ പ്രാർത്ഥിക്കാത്ത കുടുംബങ്ങളുണ്ടോ എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കാൻ ഏറ്റവും സുഖമുള്ള സ്ഥലത്താണ് ഇരിക്കുന്നത് തന്നെ, സോഫയിലും ഒക്കെയാണ് ഇരിക്കണേ. മുട്ടുകുത്തി നിന്നൊക്കെ നിന്ന് പ്രാർത്ഥിക്കണം, നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം, എന്നാലേ നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുകയുള്ളൂ. തുടർന്ന് വചനത്തിൻ്റെ ഉൾപ്പൊരുളിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് മറ്റൊരു കാര്യം കൂടെ പറയുക. ഇന്ന് പലപ്പോഴും നമ്മുടെ യുവജനങ്ങൾ, അച്ഛൻ കുറ്റമായിട്ട് പറയുന്നതല്ല, ഷട്ടിൽ കളിക്കാനും മറ്റു പല കാര്യങ്ങൾക്കും പള്ളിയിൽ പോകുന്നുണ്ട്, തെറ്റാണെന്ന് പറയുന്നില്ല. പക്ഷേ അവിടെയൊന്നും പ്രാർത്ഥനയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പള്ളിയിലായിട്ടും ദൈവാനുഗ്രഹം നമുക്ക് ലഭിക്കില്ല. ശരിയാണ്, പള്ളിയുടെ ആ പ്രാന്തപ്രദേശത്ത് തന്നെയാണ് അവിടെ നിൽക്കുന്നത്. പക്ഷേ ആ കളിച്ചൊക്കെ നടക്കും, ഒരു കുടുംബ പ്രാർത്ഥന ചെല്ലേണ്ടത് എങ്ങനെയാണെന്നൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. സാധിക്കുമെങ്കിൽ ശ്രവിക്കുന്ന വികാരി അച്ഛന്മാരെ ഒരു 8 മണിയോടുകൂടി മക്കളെ പറഞ്ഞ് വീട്ടിൽ വിടണം. വീട്ടിൽ വിട്ടിട്ട് കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാനായിട്ട് നിങ്ങൾ അവരെ നിർബന്ധിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു അച്ഛൻ തന്നെയാണ് അവരെ നശിപ്പിക്കുന്നതെന്ന് ഒരു അച്ഛനായ ഞാൻ തന്നെയാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ എന്നോട് വൈരുദ്ധ്യമുള്ളവർ, വിരോധമുള്ളവരൊക്കെ ഉണ്ടാകാം. പക്ഷേ ദൈവാത്മാവ് പ്രേരിപ്പിക്കുന്നത് പറയാതെ വയ്യല്ലോ. ഇങ്ങനെയുള്ള പല മക്കളെയും കണ്ടിട്ടുണ്ട്. അവർ 10 മണി വരെ പള്ളിയിലാണ്, എന്നിട്ട് 11 മണിക്ക് വീട്ടിൽ വരുന്നത്.
അപ്പനമ്മയും ചോദിക്കുമ്പോൾ എന്താ പറയുക? ഞങ്ങൾ പള്ളിയിലായിരുന്നു, ഞങ്ങൾ പള്ളിയിലായിരുന്നു. നിങ്ങൾ പ്രാർത്ഥിച്ചോ? ആ, പ്രാർത്ഥിച്ചു നുണയാ പറയുന്നത്. പക്ഷേ മക്കൾ പ്രാർത്ഥിക്കേണ്ടത് കുടുംബത്തിൽ, കുടുംബത്തോട് ചേർന്നാണ് എന്നുകൂടെ പറഞ്ഞു വെച്ചിട്ട് ഈ വചനത്തിൻ്റെ തുടർന്നുള്ള ഒരു നിഗമന വിശദീകരണത്തിലേക്ക് പോകാം നമുക്ക്. എന്തുകൊണ്ടായിരിക്കാം ഈശോയുടെ ശിഷ്യന്മാർ ഈശോയോട് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമെന്ന് പറയാൻ കാരണം? സ്നേഹമുള്ള ദൈവമക്കളെ, മനുഷ്യൻ്റെ മനസ്സിൽ എപ്പോഴും ഈ ദൈവവുമായിട്ട് ഞാൻ ഒന്നു ചേരണമെന്നുള്ള ആഗ്രഹമുണ്ട് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. ഒരു ജലത്തുള്ളി മഴയായിട്ട് ആകാശത്തു നിന്ന് വീഴുമ്പോൾ ഈ ജലത്തുള്ളിയുടെ ആഗ്രഹമെന്ന് പറയുന്നത് കടലിൽ ചേരുക എന്നുള്ളതാണ്. എന്താ കാരണം? ഈ കടലിലെ ജലമാണ് ആവിയായിട്ട് മേഘമായിട്ട് പോയി പിന്നീട് മഴയായിട്ട് പെയ്യുന്നത്. ഇതുപോലെ നമ്മളെല്ലാവരും ദൈവത്തിൽ നിന്ന് വന്നവരാണ്. ഈ നമ്മുടെ ഈ ശരീരത്തിലുള്ളത് പരിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ഇത് ദൈവത്തിൻ്റെ ആത്മാവാണ്. ഈ ദൈവത്തിൻ്റെ ആത്മാവിന് എപ്പോഴും ദൈവത്തോട് ഒന്നു ചേരണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ ഒരു മഴത്തുള്ളി കടലിലേക്ക് ചേരണമെന്ന ആഗ്രഹത്തോടുകൂടി അരുവിയായി പുഴയായി ഒഴുകുന്നത് പോലെ മനുഷ്യ മനസ്സിൽ എപ്പോഴും ദൈവവുമായിട്ട് ചേരണം, ദൈവവുമായിട്ട് അടുത്ത് നിൽക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് നമുക്കൊക്കെ ഉള്ളിലൊരു ആഗ്രഹം, പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം. ഈ ഒരു പ്രാർത്ഥന നമ്മൾ കടലിലെത്തുന്നത് വരെ, ഒരു വെള്ളത്തുള്ളി കടലിലെത്തുന്നത് വരെ നമുക്ക് പോരാ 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 എന്ന് തോന്നണം. ഇതാണ് പ്രകൃതി നമ്മളെ പഠിപ്പിക്കുന്ന പാഠം. അതുകൊണ്ടാണ് ശിഷ്യന്മാർ ഈശോയോട് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് പറയാനുള്ളൊരു കാരണം അതാണ്. സ്നേഹമുള്ള ദൈവമക്കളെ, ഈശോയുടെ ഈ ഒരു പ്രാർത്ഥന, ഈശോയുടെ ഒരു പ്രാർത്ഥന എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളെ പഠിപ്പിക്കുന്നത്? ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയാണല്ലോ. ഈ പ്രാർത്ഥന എന്തെല്ലാമാണ് നമ്മളെ പഠിപ്പിക്കുന്നത് എന്നതിലേക്ക് നമുക്കൊന്ന് വരാം. ഒന്നാമതായിട്ട് സ്വർഗസ്ഥനായ പിതാവ് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന നമുക്കറിയാലോ, നമ്മൾ പ്രാർത്ഥിക്കണം. എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത് എന്നുള്ളത് ഈ സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള പ്രാർത്ഥനയിൽ ഉണ്ട്. സ്നേഹമുള്ള ദൈവമക്കളെ, ആ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നതിന് മുൻപ് എന്തുകൊണ്ടാണ് ഒരു മനുഷ്യ ആത്മാവ് അല്ലെങ്കിൽ ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കണമെന്ന് പറയാനുള്ള കാരണം എന്താണ്? ഒന്നാമത്തെ കാരണം, ഏതൊരു കത്തോലിക്ക വിശ്വാസിയാകട്ടെ, യേശുവിൽ വിശ്വസിക്കുന്ന, ദൈവത്തിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയാകട്ടെ, പ്രാർത്ഥിക്കണമെന്ന് പറയാനുള്ളതിൻ്റെ ഒന്നാമത്തെ കാരണം ഈശോ പ്രാർത്ഥിച്ചു. ഈശോ പ്രാർത്ഥിച്ചതുകൊണ്ടാണ് ഞാനും നീയൊക്കെ പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. ഈശോ പ്രാർത്ഥിച്ചിട്ടില്ലേ? നിങ്ങളാരും പ്രാർത്ഥിക്കണ്ട. ദൈവപുത്രനായ ഈശോ പ്രാർത്ഥിച്ചുവെങ്കിൽ മനുഷ്യമക്കളായ നമ്മൾ എത്രമാത്രം പ്രാർത്ഥിക്കണം. സുവിശേഷങ്ങളിലെ ഏടുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ എത്രയോ സ്ഥലങ്ങളിലാണ് ഈശോ പ്രാർത്ഥിച്ചു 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 എന്ന് എഴുതി വച്ചിരിക്കുന്നത്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ നമുക്ക് കാണുവാനായിട്ട് പരിശ്രമിക്കാം. സ്നേഹമുള്ള ഈശോയെ ആദ്യമായിട്ട് കാണാതാവുന്നത് എവിടെയാ? ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ ദേവാലയത്തിലാ. തിരുനാളിൽ പോയി അവൻ പ്രാർത്ഥിക്കാനായിട്ട് അവിടെ നിന്നു. പ്രാർത്ഥനയുടെ അവസരങ്ങളിൽ അപ്രത്യക്ഷമായവനാണ് ഈശോ. ദൈവിക കാര്യങ്ങളിൽ വ്യാപൃതനായപ്പോഴാണ് അവൻ നഷ്ടപ്പെട്ടത് തന്നെ. ഈശോയുടെ ജീവിതം തുടങ്ങുന്നത്, ആ പൊതുജീവിതം തുടങ്ങുന്നത് പ്രാർത്ഥനയിൽ നിന്നാണ്.
പിന്നീട് എന്തെല്ലാം അവസരങ്ങൾ ജീവിതത്തിൽ ഏതൊരു പ്രതിസന്ധിയിലും അല്ലാത്തപ്പോഴും പ്രതിസന്ധി ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഒക്കെ ഈശോ പ്രാർത്ഥിച്ചതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 22 മുതലുള്ള തിരുവചനങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ജനസഞ്ചയത്തെ തനിക്ക് മുൻപേ പറഞ്ഞു വിട്ടതിന് ശേഷം ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുവാനായി അവൻ മലയിലേക്ക് പോയി. ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 12 മുതലുള്ള തിരുവചനങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് ഒരു രാത്രി മുഴുവനും ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഈശോ. യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായത്തിൽ 1-ാം തിരുവചനം, പാപിനിയായ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ആദ്യ വചനം തുടങ്ങുന്നത് എങ്ങനെയാണ്? യേശു ഒലിവ് മലയിലേക്ക് പോയി, പ്രഭാതമായപ്പോൾ അവൻ ദേവാലയ അങ്കണത്തിൽ വന്നു. അതിൻ്റെ അർത്ഥം എന്താ? ഈ പാപിനിയായ സ്ത്രീ പിറ്റേ ദിവസം അവനെ കാണാൻ വരുമെന്ന് ഈശോയ്ക്ക് അറിയാമായിരുന്നു. അവൻ രാത്രി മുഴുവനും ഈ ഒരു വ്യക്തിയെ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് പിതാവുമായിട്ട് പ്രാർത്ഥനയിൽ ആയിരുന്നു. സത്യത്തിൽ സ്നേഹമുള്ള ദൈവമക്കളെ, ഗത്സമനിയിലും കുരിശിലും ഒക്കെ ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈശോ പ്രാർത്ഥിക്കാത്തത് എവിടെയാ? അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈശോ പ്രാർത്ഥിക്കാത്തത് എവിടെയാണ്? ഏതൊരവസരത്തിലാണ് ഈശോ പ്രാർത്ഥിക്കാത്തത്? എല്ലായ്പ്പോഴും പ്രാർത്ഥന മയം, ജീവവായു പോലെ ഈശോയുടെ ജീവിതത്തിൽ അലിഞ്ഞു ചേർന്നതായിരുന്നു ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്. പ്രാർത്ഥന എന്ന് പറയുന്നത് ഈശോ പ്രാർത്ഥിച്ചതുകൊണ്ട് ഒന്നാമത്തെ കാരണം, എന്തിനു പ്രാർത്ഥിക്കണമെന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരമാണ് അച്ഛൻ പറയുന്നത്. ഒന്നാമത്തെ കാരണം, ദൈവം തമ്പുരാൻ പ്രാർത്ഥിച്ചു. തമ്പുരാൻ്റെ മകനായ ഈശോ പ്രാർത്ഥിച്ചു. ഈശോ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനും നിങ്ങളും പ്രാർത്ഥിക്കണം. ഇനി യേശു ദൈവപുത്രനായിട്ട് പിതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ യേശു ദൈവപുത്രനാണെങ്കിൽ നമ്മളാരാണ്? ദൈവത്തിൻ്റെ മക്കൾ. 1 യോഹന്നാൻ 3:1 പറയുന്നുണ്ട്, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചിരിക്കുന്നത്. ദൈവമക്കൾ എന്ന് നമ്മൾ വിളിക്കപ്പെടുന്നു, നമ്മൾ അങ്ങനെയാണ് താനും. ദൈവമക്കളാണ്, നമ്മളൊക്കെ ദൈവമക്കളാണ്. ഈശോ മാത്രമല്ല ദൈവത്തിൻ്റെ മകൻ, ഞാനും നിങ്ങളൊക്കെ ദൈവമക്കളാണ്. അപ്പോൾ ഈശോ ദൈവത്തിൻ്റെ മകനായിട്ട് പിതാവായ ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ ദൈവമക്കളാക്കുന്നത് സത്യത്തിൽ ഈ പ്രാർത്ഥനയാണ്. നമ്മളെല്ലാവരും ദൈവമക്കളാണ്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ഇനി സ്വർഗസ്ഥനായ പിതാവേ എന്ന ആ പ്രാർത്ഥനയെ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. സ്നേഹമുള്ള ദൈവമക്കൾ, ഒന്നാമതായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ മാത്രമല്ല പ്രാർത്ഥിക്കേണ്ടത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടിരിക്കുന്നത്, ഓക്കെ ഒരു രോഗം വന്നു, അന്ന് ഇനി പ്രാർത്ഥിക്കാം. ഓക്കെ, ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രാർത്ഥന നടത്തുന്നത് സമീപ കാലഘട്ടത്തിൽ മിക്കവാറും പ്രളയം വന്നപ്പോഴായിരിക്കാം. പ്രളയം വന്നു, ഇനി പ്രാർത്ഥിക്കാം. പ്രളയം വരുന്നതിന് മുമ്പ് നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ?
അപ്പോൾ ഒരു പ്രശ്നത്തിലല്ല പ്രാർത്ഥിക്കേണ്ടത്. ഈശോ സ്വർഗ്ഗസ്ഥനായ പിതാവേ എന്ന് പറയുന്ന പ്രാർത്ഥന ശിഷ്യന്മാരെ പഠിപ്പിച്ചത് എപ്പോഴും നിരന്തരം പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു പ്രശ്നമുള്ളപ്പോൾ മാത്രമല്ല. അത് നമ്മൾ ഈ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപേ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എപ്പോഴും പ്രാർത്ഥിക്കണം, ഏതൊരവസരത്തിലും പ്രാർത്ഥിക്കണം. നമ്മൾക്കറിയാമല്ലോ, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളെ നിലനിൽക്കുകയുള്ളൂ. പെട്ടെന്നൊരു സംഭവം മനസ്സിലേക്ക് ഓടി വന്ന പ്രകാരമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്ന, വളരെ സ്നേഹത്തോടു കൂടി ഓർക്കുകയാണ് ഈ സംഭവം. വിദേശത്ത് ജോലി ചെയ്യുന്നൊരു വ്യക്തി ഗൾഫ് രാജ്യങ്ങളിലാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും താഴെയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും നാട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും നാട്ടിലുള്ളപ്പം ഇദ്ദേഹം ജോലി കഴിഞ്ഞ് ഗൾഫ് രാജ്യത്ത് ഇദ്ദേഹം ജോലി കഴിഞ്ഞ് ഈ ഇദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് വരുന്നത് രാത്രി 12 മണിക്കാണ്. രാത്രി 12 മണിക്ക്. അപ്പോൾ നാട്ടിലെ സമയം ഞാൻ കേട്ടതനുസരിച്ച് ഏകദേശം പുലർച്ചെ 4 മണിയോ 4:30 മണിയോ. സ്നേഹമുള്ള ദൈവമക്കളെ, വിദേശത്ത് ജോലി ചെയ്യുന്നവരെ ശ്രദ്ധിച്ച് കേൾക്കണം ഇനി പറയുന്ന കാര്യം. ഇദ്ദേഹം 12 മണിക്ക് അവിടെ ഗൾഫിൽ ഇദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് വരുന്ന സമയത്ത് നാട്ടിലുള്ള ഇദ്ദേഹത്തിൻ്റെ ഭാര്യ രണ്ട് മക്കളെ വിളിച്ചുണർത്തി പറയും, വാ നമുക്ക് പ്രാർത്ഥന ചെല്ലാം. അവരുടെ കുടുംബ പ്രാർത്ഥന അപ്പോഴാണ്. എന്നിട്ട് അവർ കമ്പ്യൂട്ടർ ഓണാക്കും. ഇന്ന് സോഷ്യൽ മീഡിയയുടെ യുഗമാണ്, ഇന്റർനെറ്റിൻ്റെ ഒക്കെ യുഗമാണ്. കമ്പ്യൂട്ടർ ഓണാക്കിയിട്ട് അവിടെ സ്ക്രീനിൽ ദേ പപ്പയുടെ മുഖം തെളിയുന്നു, പപ്പ ദേ ഗൾഫിലിരിക്കുന്നു, ഇവിടെ ഇവർ ഈ സ്ക്രീനിൻ്റെ മുൻപിൽ ദേ ഇവരിയ്ക്കുന്നു. അപ്പോഴാണ് അരമണിക്കൂർ അവരുടെ കുടുംബ പ്രാർത്ഥന. നിങ്ങളൊന്ന് ആലോചിക്കുക, ആ കുടുംബത്തെ തകർക്കാൻ ഏത് ശൈത്താൻ്റെ ശക്തിക്കാ പറ്റുക? എത്രയോ കുടുംബങ്ങൾ ഇന്ന് ഫോൺ വിളിക്കുന്നുണ്ട്. നിങ്ങൾ ഭാര്യയെ ഫോൺ വിളിക്കുന്നു, മക്കളെ ഫോൺ വിളിക്കുന്നു. പക്ഷേ ആ ഫോൺ വെക്കുന്നതിന് മുൻപെങ്കിലും ഒരു 5 മിനിറ്റ് പോട്ടെ, 2 മിനിറ്റ് ഞാൻ അതിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്വർഗസ്ഥനായ പിതാവ് ഒരു നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥനയെങ്കിലും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനായിട്ട് പറ്റുന്നുണ്ടോ? ഇതില്ലെങ്കിൽ പിന്നെ എന്ത് ക്രിസ്തീയത? അപ്പോൾ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം. സ്വർഗസ്ഥനായ പിതാവ് എന്ന് പറയുന്ന പ്രാർത്ഥന, അതിൻ്റെ ആദ്യത്തെ വഴി സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അതായത് എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ ബന്ധപ്പെട്ട് നിൽക്കേണ്ടത് ദൈവവുമായിട്ടാണ്. സ്വർഗത്തിൽ നമുക്കൊരപ്പനുണ്ട്, നമുക്കൊരപ്പനുണ്ട്. ഭൂമിയിൽ മാത്രമല്ല, സ്വർഗത്തിൽ നമുക്കും ഒരപ്പനുണ്ട്. നമ്മൾ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴും അല്ലാത്തപ്പോഴും സ്വർഗത്തിലേക്ക് നോക്കി ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. സ്നേഹമുള്ളവരെ, ഈ സ്വർഗത്തിൽ എനിക്കൊരു പിതാവുണ്ട്, അവനെല്ലാം കാണുന്നുണ്ട്. ഞാൻ ഈ എൻ്റെ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഈശോ എല്ലാം, ദൈവമെല്ലാം അറിയുന്നുണ്ട് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് സ്വർഗസ്ഥനായ പിതാവേ. കണ്ണുകൾ ഉയർത്തി സ്വർഗത്തിലേക്ക് നോക്കണം. അങ്ങനെ നോക്കുന്നവരുടെ ഉള്ളിൽ എപ്പോഴും ഒരു പ്രകാശമുണ്ടാവും. നമ്മൾ ക്രിസ്മസിനെ കണ്ടിട്ടില്ലേ, നക്ഷത്രങ്ങൾ തൂക്കുന്നുണ്ട്. പക്ഷേ ആ നക്ഷത്രത്തിന് പ്രഭ കൊടുക്കാൻ തന്നെതാ ഉള്ളിലിട്ടിരിക്കുന്ന ബൾബ്. ആ ഉള്ളിൽ ആ വെട്ടമില്ലാന്നുണ്ടെങ്കിൽ നക്ഷത്രങ്ങൾ ചുമ്മാ പകല് കാണാൻ കൊള്ളാം, പക്ഷെ ഒരു അന്ധകാരം വരുമ്പോഴോ അത് പ്രകാശിക്കത്തില്ല.
പ്രാർത്ഥന ചെയ്യാത്തവരുടെ ജീവിതം ഇപ്രകാരമാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയുടെ ആദ്യത്തെ വരി തന്നെ പറയുന്നത്, നിൻ്റെ ഉള്ളിൽ പിതാവായ ദൈവത്തിൻ്റെ ആത്മാവ് വരണം, അവൻ്റെ ഇഷ്ടം നിൻ്റെ ജീവിതത്തിൽ നിറവേറണം, അവനെ നീ വിളിക്കണം. അപ്പോഴേ നിൻ്റെ ഉള്ള് ഒരു നക്ഷത്രത്തിൻ്റെ ഉള്ളിൽ ബൾബ് പ്രകാശിക്കുന്നത് പോലെ പ്രകാശിക്കുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു സങ്കടം വരുന്നു, ദുഃഖം വരുന്നു, നീ അധപതിച്ചു പോകും, അധപതിച്ചു പോകും. നിന്നെ ദൈവവുമായി ബന്ധപ്പെടുത്തുന്ന ഘടകമാണ് പ്രാർത്ഥന. സ്നേഹമുള്ളവരെ, നമ്മൾ മക്കൾക്ക് മൊബൈൽ ഫോണൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ടല്ലോ. എന്തിനാണ് മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുക്കണേ? പഠിക്കാൻ വേണ്ടി മാത്രമാണോ? അല്ലെങ്കിൽ അവർക്ക് +1 +2 ആയി ഇനി കുറേ കാര്യങ്ങൾ ഇനി കമ്പ്യൂട്ടർ നെറ്റിൽ നിന്ന് എടുക്കണം, അതിനുവേണ്ടി മാത്രമാണോ? അല്ല. ആത്യന്തികമായി നമ്മൾ നമ്മുടെ മക്കൾക്ക് മൊബൈൽ ഫോണൊക്കെ വാങ്ങിച്ചു കൊടുക്കാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് ഈ മക്കൾ നമ്മളുമായിട്ട് ബന്ധത്തിലായിരിക്കണം, അതിനു വേണ്ടിയിട്ടാണ്, അല്ലേ? ഈ മക്കൾ നമ്മൾ മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുത്ത് ഈ മക്കൾ നമ്മളെ വിളിക്കുന്നില്ല, മറ്റു പലരെയുമാണ് വിളിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ മക്കൾ നഷ്ടപ്പെട്ടു പോകില്ലേ? പോകും, ഉറപ്പാണ്. ഇതുപോലെ തന്നെയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. നമ്മൾക്ക് ഈ ഒരു ആരോഗ്യവും ഈ ശക്തിയും ചിന്താശക്തിയും ഒക്കെ ദൈവം തന്നിരിക്കുന്നത് നമ്മൾ ദൈവവുമായിട്ട് ബന്ധത്തിലായിരിക്കാനാണ്. ഇപ്പോൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറയുന്ന കാര്യം അതാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ദൈവഹിതം, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ നിറവേറട്ടെ. നമ്മൾ ദൈവഹിതം നിറവേറ്റുന്നവരായിരിക്കണം. ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിയാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. വിശുദ്ധനായ ചാവറയച്ചൻ പറയുന്നുണ്ടല്ലോ, ദൈവഹിതം നിറവേറും, നിറവേറ്റും. എങ്ങനെയാണ് ദൈവഹിതം നിറവേറ്റണേ? എൻ്റെ ജീവിതത്തിൽ ഏതാണ് ദൈവഹിതമെന്ന് ഞാൻ അറിയണം. അറിഞ്ഞാൽ മാത്രമേ എനിക്ക് നിറവേറ്റാൻ പറ്റുള്ളൂ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവഹിതം അറിയാനുള്ള കൃപയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. വളരെ വേദനയോടുകൂടി എന്നെ ഫോൺ വിളിച്ച ഒരു കുടുംബം, എനിക്ക് അടുത്തറിയാവുന്നൊരു കുടുംബമാണ്. അവർക്ക് മൂന്നാമത്തെ കുഞ്ഞുണ്ടാവുകയാണ്. ആദ്യത്തെ രണ്ട് കുഞ്ഞുങ്ങൾ സാധാരണ പ്രസവത്തിലൂടെ വന്നേ. മൂന്നാമത്തെ പ്രസവമാണ്. ആ കുഞ്ഞിനെ മൂന്നാമത്തെ കുഞ്ഞോടുകൂടി അവർ പ്രസവം നിർത്താൻ തീരുമാനിക്കുക. അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. അതിൻ്റെ ഒരു കാരണം അവർ പറഞ്ഞത്, മറ്റുള്ളവർ പലരും പറയണു കുട്ടികൾ ഇനി 3 കുട്ടികളായില്ലേ, ഇനി എന്തിനാ അടുത്തൊരു കുട്ടിയെന്ന്. സ്നേഹമുള്ളവരെ, നമ്മൾ ദൈവഹിതമാണോ എന്ന് തമ്പുരാൻ്റെ മുമ്പിലിരുന്ന് ചിന്തിക്കണം. തമ്പുരാൻ്റെ മുമ്പിൽ ചിന്തിക്കണം. പോളണ്ടിൽ പണ്ടൊരു ദമ്പതികൾ ഇതുപോലെ ഒരു കുഞ്ഞുണ്ടായിരുന്ന സമയത്ത് ഗർഭവതിയായിരുന്നു, ഭാര്യ ഗർഭവതിയായിരുന്നപ്പം ഒത്തിരിയേറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഡോക്ടർമാർ പറഞ്ഞു ഈ കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയണം. അപ്പോൾ അവൾ ആ കുഞ്ഞിൻ്റെ അമ്മ എടുത്ത നിലപാട്, ഞാൻ മരിച്ചാലും കുഞ്ഞിന് വേണ്ടി ഞാൻ നിലനിൽക്കും. ആ അമ്മ കുഞ്ഞിന് ജന്മം കൊടുത്ത് 5-6 വർഷം പിന്നീട് ജീവിച്ചുള്ളൂ. പക്ഷേ ആ കുഞ്ഞാണ് വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. ഞാൻ ആ കുടുംബത്തോട് പറഞ്ഞൊരു കാര്യപ്രകാരമാണ്, നിങ്ങൾക്ക് 3 കുഞ്ഞിനെ ദൈവം നൽകുന്നു. ഒരുപക്ഷെ നിങ്ങളെ രക്ഷിക്കാനായിട്ട് ദൈവം വിടുന്നത്, ദൈവം അയക്കുന്നത്, നിങ്ങളുടെ രക്ഷകനായിട്ട് ദൈവം അയക്കുന്നത് നാലാമത്തെ ആ കുഞ്ഞിനാണെന്നുണ്ടെങ്കിലോ?
ദൈവഹിതം എന്താണെന്ന് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ കഷ്ടപ്പാട് ദുരിതങ്ങളും വരുമ്പോൾ എടുത്തെറിയേണ്ട ഒന്നല്ല, നമ്മൾ ദൈവവുമായിട്ട് ചേർത്ത് നിർത്തുന്നതാണ് പ്രാർത്ഥന. അത് ദൈവ തമ്പുരാന് മുമ്പിൽ അടയിരിക്കണം. നമ്മളിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവഹിതം. മറ്റുള്ളവരുടെ വാക്ക്, ജനത്തിൻ്റെ വാക്ക് കേട്ടാൽ നമുക്ക് സാധിക്കില്ല. ഇനി അടുത്തതായിട്ട് പറയണത് അന്നന്ന് വേണ്ടുന്ന ആഹാരം. അതായത് ഭൗതികവും ആധ്യാത്മികവുമായ കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് വിളിക്കാൻ നമ്മുടെ അപ്പനേ ഉള്ളൂ. നിൻ്റെ ജീവിതത്തിൽ പ്രശ്നമുണ്ടോ, ദാരിദ്ര്യമുണ്ടോ, നീ വിളിച്ചോ, ധൈര്യപൂർവ്വം വിളിച്ചോ, ദൈവം ഉത്തരം നൽകും. അതാണ് ദൈവം നൽകുന്ന ഉത്തരം എന്ന് പറയുന്നത്. അതായത് എന്താണ് വേണ്ടത് അത് ദൈവം നിനക്ക് തരും. അന്നന്ന് വേണ്ടുന്ന ആഹാരം, നിൻ്റെ ജീവിതത്തിൽ എന്താണോ നിനക്ക് ഇന്ന് ആവശ്യം അത് ദൈവം നിങ്ങൾക്ക് തരും. ലൂക്കായുടെ സുവിശേഷം 7:7 മത്തായി 7:7 പറയുന്നില്ലേ, ചോദിക്കും നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കും നിങ്ങൾ കണ്ടെത്തും, മുട്ടും നിങ്ങൾക്ക് തുറന്നു കിട്ടും. അപ്പോൾ അന്നന്ന് വേണ്ടുന്ന ആഹാരം എന്ന് പറയുന്നത് പ്രകാരമാണ്, നിനക്ക് ആവശ്യമുള്ളത് ദൈവം നിനക്ക് തരും. ഇനി അടുത്ത ഭാഗം എന്നതാ? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്നൊക്കെ പറയുന്നത് എന്നതാ? നമ്മൾ ഈ സാത്താനുമായിട്ട് മൽപ്പിടുത്തം നടത്തുന്നവരാ, നമ്മൾ വീണു പോകാൻ സാധ്യതയുള്ളവരാ. അതുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചില്ലെങ്കിൽ നീ വീഴും. ദൈവത്തോട് പ്രാർത്ഥിച്ചില്ല എന്നുണ്ടെങ്കിൽ നീ അധപതിക്കും, നീ അധപതിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ പ്രലോഭനങ്ങളിൽ വീഴാതിരിക്കണമെങ്കിൽ നീ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. പത്രോസ്ലീഹ വീഴാനുള്ള ഒരു കാരണമെന്ന് പറയുന്നതാ എന്നതാ? ഗെത്സെമനയിൽ ഈശോ പറഞ്ഞു, ഒരു മണിക്കൂറെങ്കിലും നിനക്ക് എന്നോടുകൂടെ ഉണർന്നിരിക്കാൻ പറ്റത്തില്ലേ? പത്രോസ് വീഴാനുള്ളൊരു കാരണം ഉണർന്നിരിക്കേണ്ട സമയത്ത് അവൻ ഉറങ്ങി. പ്രലോഭനങ്ങളിൽ വീഴാതെ ഇരിക്കണമെങ്കിൽ സ്നേഹമുള്ളവരെ, ബാംഗ്ലൂരിൽ നടന്നൊരു സംഭവമാണ്. ഒരു മകൻ അവിടുന്ന് പഠനം നിർത്തി പോരുന്ന സമയത്ത് അവൻ്റെ കൂട്ടുകാരുടെ കൂടെ എല്ലാ സുഖങ്ങളും തേടാമെന്ന് കൂട്ടുകാർ പറഞ്ഞ് പോവുകയാണ്. അറിയപ്പെടുന്ന ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് അവർ ശാരീരികമായിട്ട് ബന്ധപ്പെടാനായിട്ട് തുടങ്ങുന്ന സമയത്ത് ഓരോരുത്തരും മാറി മാറി പോയിക്കൊണ്ടിരിക്കുക. ഈ മകൻ്റെ ഊഴം വന്നപ്പോൾ ഈ മകൻ നിലവിളിയോടുകൂടി പറഞ്ഞതാ, എനിക്കിതിന് പറ്റില്ല. എന്താടാ നീ ഒരാണല്ലേ? ആണല്ലാത്തത് കൊണ്ടല്ല, എൻ്റെ മകൻ വഴിതെറ്റല്ലേ എന്ന് പറഞ്ഞ് മുട്ടുമേ നിന്ന് ഞാൻ വീട്ടിൽ നിന്നിങ്ങോട്ട് പോരുന്നതിന് മുൻപേ പ്രാർത്ഥിക്കുന്ന അപ്പനെ അമ്മയെ ഞാൻ കണ്ടിട്ടുണ്ട്. പ്രലോഭനങ്ങളിൽ മക്കൾ വീഴാതിരിക്കണമെങ്കിലും മാതാപിതാക്കന്മാരെ പ്രാർത്ഥിക്കണം. ഞാൻ അവസാനമായിട്ട് മക്കൾക്ക് വേണ്ടി മാതാപിതാക്കന്മാർ പ്രാർത്ഥിക്കണമെന്നതിൻ്റെ ഒരു ഊന്നൽ കൂടെ തന്നിട്ടച്ഛൻ നിർത്തുകയാണ്. ജോബിൻ്റെ പുസ്തകം 1-ാമത്തെ അധ്യായം അതിൻ്റെ 5-ാം തിരുവചനത്തിൽ പറയുന്നത് പ്രകാരമാണ്. ജോബ് തൻ്റെ മക്കൾ സൽക്കാര ദിനങ്ങൾ കഴിയുമ്പോൾ പുത്രന്മാർ പാപം ചെയ്ത് ദൈവത്തിൻ്റെ അപ്രീതിക്ക് പാത്രമായിട്ടുണ്ടാവും എന്ന് വിചാരിച്ച് ജോബ് അവരെ വിളിച്ചു വരുത്തി ശുദ്ധീകരിക്കുകയും അതിരാവിലെ എഴുന്നേറ്റ് ഓരോ പുത്രനും വേണ്ടി ദഹനബലി അർപ്പിക്കുകയും ചെയ്തു. മാതാപിതാക്കന്മാരെ, ഓരോ മക്കൾക്കും വേണ്ടി നിങ്ങൾക്ക് ഓരോ കൊന്ത ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിച്ച് നോക്കിക്കേ, ഓരോ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് നോക്കിക്കേ. നമ്മുടെ മക്കൾ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന മകനും മകളുമൊക്കെ തിരിച്ചു വരും.
ഈ ഒരു പ്രാർത്ഥന നമ്മുടെ കുടുംബത്തിലുണ്ടാകട്ടെ. പ്രാർത്ഥന നമ്മളെ ദൈവമായിട്ട് ഒട്ടിപ്പിച്ച് നിർത്തട്ടെ. പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളുണ്ടാകട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് ആഗ്രഹത്തോടു കൂടി പ്രാർത്ഥിക്കാം. ഒന്ന് ശാന്തമായിട്ട് മൗനമായി ഈ കേട്ട വചനത്തിൻ്റെ വെളിച്ചത്തിൽ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക. മിഴിയടച്ച് അല്പനേരം ഒന്ന് പ്രാർത്ഥിച്ചിട്ട് എഴുന്നേറ്റ് പോവുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.